നമസ്കാരം. മാധ്യമങ്ങളെ പേടിക്കുന്ന ഒരു ഭരണപക്ഷമാണ് നമുക്കുള്ളതെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ഒരു നാടകം, ഒരു ഡ്രാമ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അതിപ്രശസ്തനായിട്ടുള്ള നമ്മുടെ നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു online news channel, news portal, news channel Marunadan Malayali, അതിന്റെ ഓണറായ ഷാജൻ സ്കറിയെ പാതിരാത്രി വന്ന് പൊക്കിക്കൊണ്ട് പോവുമായിരുന്നു. അറസ്റ്റ് ചെയ്യുന്നൊന്നും നമുക്കതിനെ അങ്ങനെ മാന്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഉടുതുണി ഇല്ലാതെ അദ്ദേഹത്തെ പൊക്കിയെടുത്തോണ്ടങ്ങ് പോവുമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പോയിരുന്ന ആഹാരം കഴിക്കുന്ന വേളയിലാണ് ഗുണ്ടകളെ പോലെ പോലീസുകാർ എരച്ചു കയറിയെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. അത് ആരുടെ പൊറാട്ട് നാടകമായിരുന്നു ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പേടിക്കുന്ന ഭരണകർത്താക്കൾ ചെയ്തത് തന്നെയാണ്. കാരണം ഷാജൻ സ്കറിയ കുറച്ച് നാളുകളായിട്ട് തന്നെ ഈ മന്ത്രിസഭയ്ക്കെതിരെ അല്ലെങ്കിൽ പിണറായി വിജയത്തിനെതിരെ, പിണറായിസത്തിനെതിരെ വാർത്തകൾ ചെയ്യുന്നുണ്ട്. എക്സാലോജിക് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവരികയും അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് യാതൊരു പേടിയുമില്ലാതെ അദ്ദേഹം ഇതിനെക്കുറിച്ച് റിയാസിനെ കുറിച്ചായാലും ഏത് മന്ത്രിമാർ എന്ത് ചെയ്താലും അത് ഈ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്ന് നോക്കാതെ വൃത്തിയായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച നിശ്ചിതമായ ഭാഷയിൽ, അഗ്രസീവായിട്ടുള്ള ഭാഷയിൽ വിമർശിക്കാറുണ്ട്. Because Shajan Skaria is not a soft spoken person. അദ്ദേഹം ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള വളരെ എന്താ പറയുക ചടുലമായി സംസാരിക്കുക, എന്നാൽ വളരെ മൃദുല ഭാഷിതനല്ല. അദ്ദേഹം കൃത്യമായിട്ട് തന്നെ വളരെ സട്ടിലായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും കൃത്യമായിട്ട് കൊള്ളെടുത്ത് കൊള്ളിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ പലവട്ടം പോലീസ്, അതായത് നമ്മുടെ പിണറായിയുടെ പോലീസ് അദ്ദേഹത്തെ വേട്ടയാടാൻ ശ്രമിച്ചിട്ടുണ്ട്, പലവട്ടം അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടില്ല, തന്നെ ജീവിതാനന്തരം പൂട്ടുമെന്ന് ഉറപ്പായ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം ഒളിവിൽ പോയിട്ടുണ്ട്. ഒളിവിലിരുന്നും അദ്ദേഹം താൻ മരിച്ചിട്ടില്ല, ആത്മഹത്യ ചെയ്തിട്ടില്ല, ഞാൻ വാർത്തകൾ ചെയ്യുമെന്ന ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം തുടരെ തുടരെ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇത് അല്പം അപ്രതീക്ഷിതമായി പോയി. തങ്ങളുടെ അച്ഛനെ അമ്മയും കാണാൻ പോകുന്ന വഴിയിൽ തന്നെ ആരോ എന്നെ പിന്തുടരുന്നതായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇങ്ങനെ എത്തുമെന്ന് അദ്ദേഹവും ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഷർട്ട് പോലും ഇടിയിപ്പിക്കാതെയാണ് അദ്ദേഹത്തെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത് കാണുന്നത്. പക്ഷേ ഇതിൽ ഈ മറുനാടൻ തന്നെ മറ്റൊരു മലയാളി മറ്റൊരു റിപ്പോർട്ടർ പറയുന്ന അനുസരിച്ച് ഈ പറയപ്പെടുന്ന ഈ SIക്ക് എന്തോ പൂർവ്വ വൈരാഗ്യം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. മറുനാടൻ ഷാജൻ സ്കറിയ പറയുന്നത് DGPക്ക് എന്തോ പൂർവ്വ വൈരാഗ്യം ഉണ്ടായിരുന്നു. എന്തായാലും പൂർവ്വ വൈരാഗ്യങ്ങൾ ഇഷ്ടം പോലെ ഉള്ള ഒരു മനുഷ്യനാണ് ഷാജൻ സ്കറിയ. പക്ഷെ എന്തിനാണ് ഭരണകർത്താക്കൾ ഒരു ഓൺലൈൻ മാധ്യമത്തെ ഇങ്ങനെ ഭയപ്പെടുന്നത്? തങ്ങളുടെ ഭാഗം ഇത്രയും അധികം അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണോ എന്നുള്ള ചിന്ത കൊണ്ടാണോ? എന്തായാലും ഭരണം അവസാനിക്കാറായി, ഇനി ഒരു തുടർഭരണം ഇവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. കാരണം പ്രതിപക്ഷം അത്രയ്ക്ക് നല്ലതായതുകൊണ്ട് ഇനിയും ഇവ ചിലപ്പോ വന്നേക്കാം. ആ ഒരു ദുരന്തം ഒരുപക്ഷെ കേരളീയർ ഇനിയും സ്വീകരിക്കേണ്ടി വന്നേക്കാം, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ അതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഷാജൻ സ്കറിയക്ക് ഇതുകൊണ്ട് ഒന്നുകൂടെ മൈലേജ് കൂടിയിട്ടുള്ളൂ. അദ്ദേഹത്തിന് PR work ചെയ്യാതെ തന്നെ അദ്ദേഹത്തിന്റെ ചാനൽ പിന്നെയും പിന്നെയും കയറിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു നാണവുമില്ലാതെ പിണറായി എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി, മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സിൽബന്ദികളും എല്ലാം പിന്നെയും പിന്നെയും ഒന്നുകൂടെ ജാള്യരായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോടതി അദ്ദേഹത്തെ വളരെ നിശിതമായിട്ട് തന്നെ പോലീസുകാരുടെ പ്രവൃത്തിയെ വിമർശിച്ചിരിക്കുന്നു. കാരണം എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് പോലും പറയാതെയാണ് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തോണ്ട് പോയെന്നാണ് അദ്ദേഹം പിന്നീട് പറഞ്ഞത്.
ഏതൊരു തട്ടിപ്പിന്റെ പേരിൽ ഒരു സ്ത്രീയാണ് അവർക്കെതിരെ, പരമോഹമാഹിക്കാരിയായ ഒരു സ്ത്രീയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ആ സ്ത്രീയെ അപകീർത്തിപ്പെടുത്തി, ഹണി ട്രാപ്പ് എന്ന പേരിൽ അപകീർത്തിപ്പെടുത്തി അവളെ വാക്കുകൾ ഷാജൻ സ്കറിയ ഉപയോഗിച്ചു എന്നാണ് അവരുടെ പരാതി. പക്ഷേ അങ്ങനെ പരാതിപ്പെട്ടാൽ പോലും അതിന് കൃത്യമായ തെളിവുകളോ കാര്യങ്ങളോ ഇല്ല, അല്ലെങ്കിൽ ഒരു നോംസ് ഉണ്ട്. അല്ലാതെ ഈ ഒരു തീവ്രവാദിയെ പോലെ അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളിയെ പോലെ ഷാജൻ സ്കറിയയെ ചെന്ന് ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കേസോ ഒരു കുറ്റമോ അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് പച്ചവെള്ളം കുടിക്കുന്ന എല്ലാ മലയാളികൾക്കും നന്നായിട്ട് തന്നെ അറിയാം. എന്തായാലും തങ്ങളുടെ മുഖം രക്ഷിക്കാനോ അല്ലെങ്കിൽ കിട്ടിയാൽ ഷാജനെ ഒന്ന് പണിയാം എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഒരു പക്ഷേ പിണറായിയുടെ പോലീസ് ഈ പരിപാടി ഒപ്പിച്ചത്. എന്തായാലും കോടതി അവരുടെ പരിപാടി പൊളിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. കാരണം അപ്പൊ തന്നെ ജാമ്യം അദ്ദേഹത്തിന് കൊടുത്തു. കോടതി ചോദിച്ചു, നിങ്ങൾക്കൊരു നോംസും റെഗുലേഷനും ഇല്ലാതെയാണോ ഒരാളെ ഇങ്ങനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള എന്ത് തെറ്റ് അദ്ദേഹം ചെയ്തു എന്നുള്ള രീതിയിൽ നിശിതമായ വിമർശനം കൂടെ കേൾക്കേണ്ടി വന്നു. എന്തായാലും മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് അവിടെ നടന്നതെന്നാണ് മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ നിയമജ്ഞരും പറയുന്നത്. എന്തായാലും ഇത് പിണറായി സർക്കാരിന്റെ ഒരു പാഠമായിരിക്കും. അങ്ങനെ എന്ത് ആരെയും ഓൺലൈൻ മാധ്യമങ്ങളുടെ നെഞ്ചത്ത് എപ്പോഴും കുതിര കയറാമെന്നാണല്ലോ എല്ലാവരും ചിന്തിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞവര് ചെയ്തവര് നീറ്റും പറഞ്ഞ ആൾക്കാർ കുറ്റക്കാരും എന്നൊരു അവസ്ഥയിലാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പോക്ക് എല്ലായ്പ്പോഴും. പക്ഷേ ഇതൊരു വേറിട്ട സംഭവമായി പോയി. തീർച്ചയായിട്ടും ഇനി ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെ തൊടാൻ അത് ഷാജനായാലും ആരായാലും ഒന്ന് പേടിക്കും. കാരണം അവിടെ ഒരു കോടതിയുണ്ട്. നമുക്ക് പോലീസോ നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്ന മന്ത്രിമാരോ മാത്രമല്ല നമ്മുടെ നാട് ഭരിക്കുന്നത്. നമുക്കൊരു കോടതിയുണ്ട്. അവിടെ എല്ലായ്പ്പോഴും ചിലപ്പോഴൊക്കെ ചില പിഴവുകൾ സംഭവിച്ചേക്കാം. എന്നാലും നീതി ഇച്ചിരി വിദൂരമാണെങ്കിലും ഒരിക്കലും അത് നിഷേധിച്ചിട്ടില്ല ജനങ്ങൾക്ക്, അതുപോലെ മാധ്യമങ്ങൾക്കും. അതുകൊണ്ട് തന്നെ ഷാജൻ സ്കറിയയുടെ ഒരു വിജയം നമ്മളുടെയും കൂടെ വിജയം, ഓൺലൈൻ മാധ്യമങ്ങളുടെ കൂടെ വിജയമാണെന്ന് നമുക്ക് കരുതാം.